അധ്യായം ജനനം കർത്താവ് വാഗ്ദാനം അനുസരിച്ച് സാറായ അനുഗ്രഹിച്ചു വൃദ്ധനായ സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു സാറയിൽ ജനിച്ച മകനെ ഇസഹാക്ക് എന്ന് അബ്രഹാം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രഹാം അവന് പരിച്ഛേദന നടത്തി അബ്രഹാത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കുവാൻ ദൈവം വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും അവൾ തുടർന്നു സാറ മുലികൂട്ടുമെന്ന് ആരെങ്കിലും അബ്രഹാത്തോട് പറയുമായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞ് വളർന്ന് മുലുകുടി മാറി അന്ന് അബ്രഹാം വലിയൊരു വിരുന്ന് നടത്തി ഇസ്മായിൽ പുറന്തള്ളപ്പെടുന്നു ഈജിപ്തികാരിയായ ഹകാറിൽ അബ്രാത്തിന് ജനിച്ച മകൻ തൻ്റെ മകനായ എസാഖനോട് കൂടെ കളിക്കുന്നത് സാറ കണ്ടു അവൾ അബ്രഹാത്തോട് പറഞ്ഞു ആ അടിമപ്പിണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക അവളുടെ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവാശയാകാൻ പാടില്ല തന്മൂലം മകനെ ഓർത്ത് അബ്രഹാം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അബ്രാത്തോട് അരുൾ ചെയ്തു കുട്ടിയെക്കുറിച്ചും നിൻ്റെ അടിമപ്പിണ്ണിനെക്കുറിച്ചും നീ ക്ലേശിക്കേണ്ട സാറ പറയുന്നത് പോലെ ചെയ്യുക കാരണം ഇസ്രാഖിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക അടിമപ്പെണ്ണിൽ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിന്റെ മകനാണല്ലോ അബ്രഹാം അത് രാവിലെ എഴുന്നേറ്റ് കുറേ അപ്പവും ഒരു തുക സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാഗാറിൻ്റെ തോളിൽ വെച്ചു കൊടുത്തു മകനെയും ഏൽപ്പിച്ച് അവളെ പറഞ്ഞയച്ചു അവൾ അവിടെ നിന്ന് പോയി ബർഷബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു തുകൽസഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറെ അകലെ ഒരു അമ്പയത്ത് ദൂരെ ചെന്ന് എതിർവശത്ത് തിരിഞ്ഞിരുന്നു കുട്ടി ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു സ്വർഗിൽ നിന്നും ദൈവത്തിന്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ആകാർ നീ വിഷമിക്കേണ്ട ഭയപ്പെടുകയും വേണ്ട കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണ് തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കുവാൻ കൊടുത്തു ദൈവം ആ കുട്ടിയോട് കൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ വളർന്ന് സമൃദ്ധനായൊരു വില്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവൻ്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു അബ്രഹാമും അബിബലാക്കും അക്കാലത്ത് അബിബലാക്കും അവൻ്റെ സൈന്യാധിപൻ പിക്കോളോ അബ്രഹാത്തോട് പറഞ്ഞു നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട് അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിന് മുമ്പിൽ ശപഥം ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാരണത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തു വരുന്ന ഈ നാടിനോടും പെരുമാറണം ഞാൻ ശപഥം ചെയ്യുന്നു അബ്രഹാം പറഞ്ഞു അബിബലാഖിൻ്റെ ദാസന്മാർ തൻ്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുത്ത കിണറിനെക്കുറിച്ച് അബ്രഹാം അവനോട് പരാതിപ്പെട്ടു അബിബലാക്ക് മറുപടി പറഞ്ഞു ആരാണിത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നുവരെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല അബ്രഹാം അബിബലാഖിന് ആടുമാടുകളെ കൊടുത്തു അവരിരുവരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി അബ്രഹാം ആട്ടിമ്പറ്റിൽ നിന്ന് ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അബിബലാഖ് അബ്രഹാത്തൂർ ചോദിച്ചു അവൻ പറഞ്ഞു ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിന് തെളിവായി ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിന് ബർഷബ എന്ന പേരുണ്ടായി കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശബ്ദം ചെയ്തു അങ്ങനെ ബർഷബായിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അത് കഴിഞ്ഞ് അബിബലാക്കും സേനാപതിയായ ഫിക്കോളാവും ഫിലിസ്ഥീറുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി അബ്രഹാം ബർഷബായിൽ ഒരു പാനുക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രഹാം ഫിലിസ്തരുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു